Keralam ഭരിക്കുന്നത് കുടിശ്ശിക സർക്കാരാണെന്ന് AICC general secretary KC Venugopal MP. എല്ലാ മേഖലയിലും കുടിശ്ശികയാണ്. സാധാരണക്കാരുടെ വേദന അറിയാത്ത സർക്കാരിന് പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താൽപ്പര്യമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ സി വേണുഗോപാൽ.
പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ഉൾപ്പെടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങളെല്ലാം നിഷേധിക്കുകയും പിടിച്ചുവെക്കുകയും ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് AICC general secretary KC Venugopal MP പറഞ്ഞു. ജീവനക്കാരെയും പെൻഷൻകാരെയും ശത്രുപക്ഷത്താക്കുകയാണ് സർക്കാർ. കുടിശ്ശിക സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
അപ്പൊ ജീവനക്കാരനെയും പെൻഷൻകാരനെയും ശത്രുപക്ഷത്ത് നിർത്തുന്ന സർക്കാരായി നിൽക്കുന്ന മിസ്റ്റർ പിണറായി സർക്കാർ ജീവനക്കാരൻ്റെയും അതുപോലെ പെൻഷൻകാരൻ്റെയും സാധാരണക്കാരൻ്റെയും ശത്രുപക്ഷത്ത് നിങ്ങൾ നിൽക്കുന്നത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ തന്നെ ഒരു കുടിശ്ശിക സർക്കാരാണ്. കാരണം എല്ലാത്തിനും കുടിശ്ശിക വരുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു ഡെഫിനിഷൻ കൊടുത്താൽ കുടിശ്ശിക സർക്കാർ എന്ന് വിളിക്കണം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. എല്ലായിടത്തും അത് ക്ഷേമ പെൻഷനുകൾക്ക് കുടിശ്ശിക, തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ പെൻഷനുകൾക്ക് കുടിശ്ശിക, പെൻഷന് കുടിശ്ശിക, ശമ്പള അലവൻസുകൾക്ക് കുടിശ്ശിക. എത്ര നാളായി നിങ്ങളുടെ ഈ കുടിശ്ശിക? അത് പരിഹരിക്കാൻ മാർഗമില്ല. നമുക്കറിയാം, ജീവനക്കാരന് ചികിത്സാ പദ്ധതി, പേരിനാ പദ്ധതിയുണ്ട്. പക്ഷേ എത്ര ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് ആ പദ്ധതി കൊണ്ട് പ്രയോജനം കിട്ടുന്നുണ്ട്? മെഡിസെപ് പദ്ധതിയുണ്ട്.
ശത്രുപക്ഷത്തു നിന്നും ജീവനക്കാരെയും പെൻഷൻകാരെയും മിത്രപക്ഷത്താക്കുന്ന സർക്കാർ 3 മാസത്തിനകം അധികാരത്തിൽ വരുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന മെഡിസിപ്പ് ഇപ്പോൾ എല്ലാവർക്കും ബാധ്യതയാവുന്ന സ്ഥിതിയാണ്. അതേസമയം ആനുകൂല്യങ്ങളൊന്നും നൽകുന്നുമില്ല. പേരിന് മാത്രമാണ് മെഡിസിപ്പ്. ജീവനക്കാർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പ്രതികാര നടപടികളാണ് സർക്കാർ എല്ലാ മേഖലയിലും സ്വീകരിക്കുന്നത്. 8 മാസമാണ് ആശാവർക്കർമാർക്ക് സമരം നടത്തേണ്ടി വന്നത്. എന്നിട്ടും തിരിഞ്ഞു നോക്കിയില്ല. കേന്ദ്ര സർക്കാരാണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. കോൺഗ്രസ് സർക്കാരാണ് ഇത് കൊണ്ടുവന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. എം കെ രാഘവൻ എംപി, മുൻ മന്ത്രി K C Joseph, KPCC vice president Ramya Haridas, general secretary R Rajan Kurukkal, Kottathala Mohanan തുടങ്ങിയവർ സംസാരിച്ചു. DCC president advocate Martin George, AICC വക്താവ് ഷമാ മുഹമ്മദ്, KPCC general secretary Chandran Thillankeri, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, മുഹമ്മദ് ബ്ലാത്തൂർ, രജിത് നാറാത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.